ഇഞ്ചി വിത്തില്ലാതെ നമുക്ക് എങ്ങനെയാണ് ഇഞ്ചി സിമ്പിളായിട്ട് കൃഷി ചെയ്യണം എന്നുള്ള ഒരു വീഡിയോ ഉണ്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് സീസൺ നോക്കണം, എല്ലാ സമയമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇഞ്ചി നട്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഇഞ്ചി നടാം. അപ്പം നമ്മളെ കയ്യിൽ ഇഞ്ചിയുടെ വിത്തില്ലെങ്കിലും അതെങ്ങനെയാണ് മുളപ്പിച്ചിട്ട് നമ്മൾ കറിക്കെടുക്കണ ഇഞ്ചി എങ്ങനെയാണ് എടുത്ത് മുളപ്പിച്ചിട്ട് നടുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് ഇപ്പം അതേ നമ്മൾ കറിക്ക് കൊണ്ട് തന്നെ ഇഞ്ചിയാണിത്. അപ്പം ഈ ഇഞ്ചി എങ്ങനെയാണ് മുളപ്പിക്കണം എന്നുള്ളതാണ് ട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് കാണിച്ചു തരാം. അപ്പം അതിനാവശ്യമായിട്ടുള്ള ഞാനൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്, കോട്ടൻ്റെ ഒരു തുണി കഷ്ണം എടുത്തിട്ടുണ്ട്, ഒരു കവർ എടുത്തിട്ടുണ്ട്. നമുക്കിത് എങ്ങനെ മുളപ്പിക്കണം എന്ന് ഇനി കാണാം കേട്ടോ. ഞാൻ അങ്ങനെ നട്ടേക്കണ ഇഞ്ചിയാണ് ഈ കാണുന്നത്. അപ്പം അതെങ്ങനെയെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. നമുക്കത് കാണാം, എങ്ങനെയാണ് മുളപ്പിച്ചിട്ട് കൃഷി ചെയ്യണം എന്നുള്ളത് കാണാം. അതിന് നമുക്കൊരു കപ്പിൽ വെള്ളം എടുത്തിട്ട് ഇഞ്ചി നമുക്കതിനൊന്ന് കുതിർത്തിടാം. അധികം നേരം വേണ്ട, ഒന്ന് നനഞ്ഞാൽ മതി കേട്ടോ. അപ്പം നമുക്കൊരു മിനിറ്റ് കുതിർത്താൽ മതി, കുറേ നേരം ഇട്ട് വെക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പം നമ്മൾ ഇഞ്ചിയൊക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇഞ്ചി പുറത്തേക്ക് എടുക്കാം. ഇനി നമുക്ക് ഒരു കോട്ടൺ തുണി എടുത്തിട്ട് കോട്ടൺ തുണി ഒന്ന് ജസ്റ്റ് ഒന്ന് മുക്കി ഇതിൽ നിന്ന് എടുക്കാം. കോട്ടൺ തുണി എന്നിട്ട് നല്ലത്, കോട്ടൺ തുണി തന്നെ വേണം. നനവ് വേണേ താനും, എന്നാൽ വെള്ളം പാടില്ലേ താനും. അങ്ങനെ കേട്ടോ. വെള്ളം പിഴിഞ്ഞെടുത്ത് ഇപ്പം നമ്മളെ ഇതിലോട്ടും വെള്ളമില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത് പേപ്പർ വെച്ചിട്ടായാലും ചെയ്യാം കേട്ടോ. പേപ്പർ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇഞ്ചി വെച്ചിട്ട് പേപ്പറിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം അത് അങ്ങനെ ആയാലും നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ കോട്ടൺ തുണിയാണ് വെച്ചിട്ട് ചെയ്യണത്. നിങ്ങൾക്ക് കോട്ടൺ തുണിയിൽ നമുക്ക് ഇഞ്ചി വെക്കാം. ഈ ഇഞ്ചി എടുത്തിട്ട് കോട്ടൺ തുണിയിൽ വെച്ചിട്ട് നമുക്ക് മടക്കി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു മൂന്ന് ദിവസം ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഞാൻ മടക്കിയിട്ട് ഞാനൊരു കവറിലാണ് വെക്കണത്. എന്നിട്ട് വെയിൽ കൊള്ളാത്തടത്ത് തണ തണലത്ത് കൊണ്ട് വെച്ചിട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തുറന്ന് നോക്കാം. മൂന്ന് ദിവസം കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതിൽ മുള വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഇതൊരു പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് നമുക്ക് തണലത്ത് വെക്കാം കേട്ടോ. വെയിലൊന്നും കൊള്ളണ്ട, അകത്ത് അടുക്കളയിൽ വെച്ചാൽ മതി. എന്നിട്ടൊരു മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഞാനെൻ്റെ കറിക്ക് ഉപയോഗിക്കാനെടുത്തിരുന്ന ഇഞ്ചി അങ്ങനെ മുളപ്പിച്ചെടുത്താണിത്. ഇങ്ങനെ കണ്ട, ഇങ്ങനെ മുള വരുന്നത് മാത്രം നമുക്ക് ഉപയോഗിക്കാം നടാൻ, അല്ലാതെ നമുക്ക് കറിക്ക് എടുക്കാം കേട്ടോ. ഇങ്ങനെ ഈ മുള വന്ന ഇഞ്ചി നമുക്ക് ഗ്രോ ബാഗിൽ നടാം. ഇനി ഗ്രോ ബാഗിൽ എങ്ങനെയാണ് നടണമെന്ന് കാണിച്ചു തരാം. അപ്പം അതിനായിട്ട് ഞാൻ ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. ഗ്രോ ബാഗിലാണ് ഞാൻ നടുന്നത് കേട്ടോ. ഇവിടെ ഞാൻ നിലത്ത് ഇഞ്ചി നട്ടിട്ടുള്ളതിൻ്റെ പേരിൽ ഗ്രോ ബാഗിൽ നട്ടിട്ടില്ല. അപ്പം ഗ്രോ ബാഗിലാണ് നടുന്നത്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഇത് ഞാനിവിടെ ട്രീറ്റ് ചെയ്തിരുന്ന മണ്ണാണ്. ആവശ്യങ്ങൾക്ക് എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഗ്രോ ബാഗിലും ഒക്കെ നിറച്ചിട്ട് വെക്കും. കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യണ വിധം ഞാൻ ഇതിന് മുമ്പുള്ളൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കയറി കാണുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഫില്ല് ചെയ്യണമെന്ന് കാണാം. ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടി ഞാൻ എടുക്കണത് ട്രീറ്റ് ചെയ്ത മണ്ണ്, പിന്നെ നമുക്ക് ഉണക്ക ഇലയില്ലേ, ഉണക്ക ചപ്പ്, ഉണക്കലെടുക്കുന്നുണ്ട്.
പിന്നെ പത്തലിൻ്റെ ഇല, ഇത് നന്നായിട്ട് നൈട്രജൻ, അതായത് നമ്മളെ ചാണകത്തിൻ്റെ തന്നെ ഗുണമുള്ളതാണ് ഇനി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തിരി പച്ചലക്ക് ഇതായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്, നമ്മളെ പത്തലിൻ്റെ ഇല കേട്ടോ. പിന്നെ കുറച്ച് ചാരം. പത്തലിൻ്റെ ഇല്ലെങ്കിൽ ഇത് ഇതായാലും മതി, ഇത് നല്ലതാണ്. ധൃതരാഷ്ട്ര പച്ച എന്ന് പറഞ്ഞുള്ളൊരു ഇതിലെല്ലാത്തിലും പടർന്ന് കയറുന്നത്. ഇത് നമുക്ക് പത്തലക്ക് പകരം യൂസ് ചെയ്യാം കേട്ടോ. ഈ മണ്ണിൽ ഇത് കുമ്മായം ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എല്ലും പൊടിയും പിന്നെ ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചേക്കണ മണ്ണാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം നമുക്ക് ഇതിൽ വളം വേറെ ചേർക്കണ്ട. പിന്നെ ഞാൻ ചേർക്കണത് ഇതിലേക്ക് ചാരമാണ്. ചാരം ഞാൻ ആഡ് ചെയ്യേണ്ടത് ഇതിലേക്ക്. പിന്നെ നമുക്ക് വേണ്ടത് ഇതൊന്ന് ഇതാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇതെങ്ങനെയാണ് നിറക്കണമെന്ന് കാണാം. ഇരിക്കാൻ വേണ്ടി ഇത് സ്റ്റഡി ആയിട്ടിരിക്കാൻ വേണ്ടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം.
ഒന്നുകൂടി ഒന്നുകൂടി.
കുറച്ച് കപ്പലിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ മുള വന്ന ഭാഗം മുകളിലേക്കാക്കിയിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. ഇപ്പം ഞാനെടുത്തേക്കണ ഇഞ്ചി ചെറിയ ഇഞ്ചിയാണ് വിത്തിലെടുത്തേക്കണത്. വെച്ചാൽ എൻ്റെ കയ്യിൽ അപ്പം അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് എടുത്തത്. നിങ്ങൾ എടുക്കുമ്പോൾ ഇത്തിരി വലിയ കഷ്ണം ഇഞ്ചി കണക്കാക്കി എടുക്കണം കേട്ടോ, പാവ നടാനായിട്ട് മുളപ്പിക്കാനെടുക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഇപ്പം നമ്മുടെ ഇഞ്ചി നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉണക്ക ഇല, ഈ ഉണക്ക ഇതുകൊണ്ട് ഒന്ന് പൊതിട്ട് കൊടുക്കുക. ഇത് സൂഡോമോണസ് കലക്കിയ വെള്ളമാണ്. നമുക്ക് ആ സൂഡോമോണസ് കലക്കിയ വെള്ളം ഇതിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇത് വെയിലിൽ തന്നെ ഇരുന്നോട്ടെ, തണലത്തേക്കൊന്നും നീക്കണ്ട. ഇതിവിടെ ഇരുന്ന് ഇങ്ങനെ മുളച്ചോളും കേട്ടോ. എന്നിട്ട് ഇതനുസരിച്ച് ഇനി വളർന്ന് വന്നതനുസരിച്ച് നമുക്ക് ഇതിന് മണ്ണും വളമൊക്കെ ചേർത്ത് കൊടുക്കാം.
ഇഞ്ചി കൃഷിയിൽ പ്രധാനമായിട്ട് കാണുന്ന ഒരു രോഗമാണ് മൂടി ചീയൽ. അതിന് നമുക്ക് സ്യൂഡോമോണസ് കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് നമുക്ക് തെളിച്ചും കൊടുക്കുക. അപ്പോൾ ഇലയിലെ പ്രശ്നങ്ങളും പോവും. പിന്നെ നമുക്ക് പച്ചച്ചാണകം കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇഞ്ചി പിടിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ വേറെ അധികം പ്രശ്നങ്ങളൊന്നും ഇഞ്ചിക്ക് കാണുന്നില്ല. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പറിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഞ്ചി കൃഷി ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.